കെഎസ്എഫ്ഇയിൽ ചെറിയ സാമ്പത്തിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ സഹായിക്കുന്ന നിരവധി ചിട്ടികളാണുള്ളത്. ഇപ്പോഴിതാ ഹാർമണി ചിട്ടീസ് 2025 എന്ന ഹ്രസ്വകാല പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ് KSFE. ഇത് വമ്പൻ നേട്ടങ്ങളാണ് ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഹാർമണി ചിട്ടീസ് 2025 പദ്ധതിയുടെ കാലാവധി 2025 ഏപ്രിൽ 1 മുതൽ 2026 ഫെബ്രുവരി വരെയാണ്. ഈ സ്കീമിന്റെ കീഴിൽ നിരവധി ചിട്ടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ചിട്ടികളിൽ നിശ്ചിത കാലങ്ങളിൽ നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഓരോ ബ്രാഞ്ചുകളിലും നിരവധി സമ്മാനങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കുകയും ചെയ്യും. ബ്രാഞ്ച് തലത്തിൽ നടക്കുന്ന നറുക്കെടുപ്പിൽ 5 പേരിൽ നിന്നും ഒരാൾക്ക് 1500 രൂപ വില വരുന്ന ഒരു ഫ്യൂവൽ കാർഡ് സമ്മാനമായി ലഭിക്കും. എന്നാൽ ഈ സ്കീമിന്റെ ബമ്പർ സമ്മാനം 100 പേർക്ക് സിംഗപ്പൂരിലേക്കുള്ള യാത്രയാണ്. ഇത് സംസ്ഥാന തലത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. ഹാർമണി ചിട്ടീസ് 2025 സ്കീമിൽ ഉൾപ്പെടുന്ന ഒരു ചിട്ടിയാണ് 100 മാസ കാലാവധിയിൽ പ്രവർത്തിക്കുന്ന 14 ലക്ഷത്തിന്റെ ചിട്ടി. ഈ ചിട്ടിയിൽ ചേർന്നാൽ വിവിധ നേട്ടങ്ങൾ ഉറപ്പാക്കാൻ സാധിക്കും. ഹാർമണി ചിട്ടീസ് 2025 സ്കീമിൽ ഉൾപ്പെടുന്നതിനാൽ 100 അംഗങ്ങളുള്ള ഈ ചിട്ടിയിൽ 20 പേർക്ക് ബ്രാഞ്ച് തല സമ്മാനമായി ഫ്യൂവൽ കാർഡ് ലഭിക്കും. ചിട്ടിയുടെ ലേലം നടക്കുന്ന ദിവസം തന്നെ അതിന്റെ വിജയികളെ തിരഞ്ഞെടുക്കുകയും ചെയ്യും.